നമസ്കാരം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപതി മുർമു കേരളത്തിൽ ശബരിമലയും അതേപോലെ തന്നെ ശിവഗിരിയൊക്കെ സന്ദർശിച്ചതാണല്ലോ ഇവിടുത്തെ പ്രധാനപ്പെട്ട വാർത്ത. അവരെന്ത് ചെയ്യുന്നു? വിമർശിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ അവരെ എവിടെയെങ്കിലും മാറ്റി നിർത്തുന്നുണ്ടോ? ഇതിനകത്തെ വൃത്തികെട്ട ചില രാഷ്ട്രീയമൊക്കെ ഉണ്ട്, അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്തവണ അവർ വന്നപ്പോൾ ഒരുപാട് ആളുകളുടെ ഹൃദയം കവർന്നിട്ടാണ് പോയത്. വർക്കലയിലൊക്കെ നമ്മൾ ആ ഒരു കാഴ്ച കാണുകയുണ്ടായി. അവരെ കാത്ത് റോഡിൻ്റെ അരികിൽ നിന്നിരുന്ന കുട്ടികളുടെ അടക്കി അവർ ഒരു അമ്മയുടെ വാത്സല്യത്തോടെ ചെല്ലുന്നു, അവരുടെ നിന്ന് പൂക്കളൊക്കെ വാങ്ങുന്നു. മറ്റൊരു രീതിയിൽ രാഷ്ട്രപതി കണ്ണിൽ നിന്ന് കണ്ണുനീര് തുടച്ചു കളയുന്നൊരു ദൃശ്യം കൂടി നമ്മൾ കണ്ടു. അവിടെ ദിവ്യാംഗരായിട്ടുള്ള കുട്ടികളുണ്ടായിരുന്നു. അവർ ആശംസാവാചകമൊക്കെ പറയുമ്പോൾ അവർ ശരിക്കും കരയുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ആളുകൾക്ക് ആ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനോട് ഒരുപാട് ബഹുമാനവും സ്നേഹമൊക്കെ തോന്നുകയുണ്ടായി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഹൃദയം കവർന്നാണ്, ആ ആളുകളുടെ ഹൃദയം കവർന്നാണ് അവർ തിരിച്ചു പോയത്. പക്ഷേ ഇവിടെ ഒരു കോണിൽ നിന്ന് ആളുടെ പേര് ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഹരീഷ് വാസുദേവ് ശ്രീദേവി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പണിയൊന്നുമില്ലാതെ നടക്കുന്ന വക്കീലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ പരിസ്ഥിതിവാദിയൊക്കെയാണ്. മുമ്പൊരിക്കൽ കോവിഡ് ലോക്ക്ഡൗൺ സമയത്ത് ഏതാനും മിനിറ്റുകൾ നേരം എല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇടുക്കിയിലെ ഗ്രിഡ് അടിച്ചു പോകും, മറ്റേതടിച്ചു പോകും, മറിച്ചതടിച്ചു പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളി മറിച്ച് ലൈവൊക്കെ ഇട്ടിട്ട് പിന്നെ തേഞ്ഞൊട്ടിയ മുതലാണ് കുറേ കാലം കാണാനില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും വന്നിട്ട് ദ്രൗപതി മുർമുവിൻ്റെ ശബരിമല സന്ദർശനത്തെപ്പറ്റി പുള്ളി കണ്ടെത്തിയ ചില വിമർശനങ്ങൾ അങ്ങ് പറയുകയാണ്. ഇത് ചില ചാനലുകളൊക്കെ കാണിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു പോസ്റ്റായിട്ടാണ് ഇട്ടത്. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല, ആ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനും പറ്റുന്നില്ല, അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ് അയാൾ. കമൻറ്റ് ഇടാനും പറ്റത്തില്ല, കാരണം ഭയങ്കര ധൈര്യശാലിയാണ്. വിമർശിക്കും, ഇന്ത്യൻ രാഷ്ട്രപതിയെ വരെ വിമർശിക്കും, പക്ഷേ അവിടെ ചെന്ന് നമുക്ക് നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റില്ല. അയാൾ എന്താണ് പറഞ്ഞു വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും സന്നിധാനം വരെ വാഹനത്തിൽ പോകാറുണ്ടോ? ഇംഗ്ലണ്ട് രാജ്ഞിക്കുള്ളതുപോലെ വി ഐ പി നിയമം ഇന്ത്യയിലും പാസ്സാക്കിയോ? ചോദ്യങ്ങളുമായി ഹരീഷ് വാസു വാസുദേവ് എന്ന് പറഞ്ഞിട്ടാണ് ഒരു മാധ്യമത്തിൽ കൊടുത്തിരിക്കുന്നത്. സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സന്നിധാനം വരെ രാഷ്ട്രപതിയുടെ വാഹനം ചെന്നു, അങ്ങനെ ഒരു നിയമം ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കാരണം അത് കടുവാ സങ്കേതത്വമാണല്ലോ, അതിന് വഴി ഇയാൾ പരിസ്ഥിതി സ്നേഹിക്കുകയാണല്ലോ. അപ്പോൾ അതുവഴി ഇന്ത്യൻ രാഷ്ട്രപതിക്കായിട്ട് വേറെ നിയമമുണ്ടോ? ഇവിടെങ്ങും പോയി നിന്നില്ല, അങ്ങ് ഇംഗ്ലണ്ടിൽ പോയി, അവിടുത്തെ രാജ്ഞിക്കുള്ള പോലെ പ്രത്യേക നിയമമുണ്ടോ എന്നൊക്കെയാണ് ഈ കേസിലെ വക്കീൽ ചോദിച്ചിരിക്കുന്നത്. ഇയാളൊരു വക്കീലുമല്ല, ഒരു തേങ്ങയല്ല എന്ന് തോന്നുന്നു. കാരണം ഇവിടുത്തെ നിയമത്തിൽ തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തൊന്നിൽ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും അവരുടെ ഔദ്യോഗിക കാലാവധിയിൽ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് നിയമ നിയമ നടപടികളിൽ നിന്ന് പൂർണ്ണമായ സംരക്ഷണം നൽകുന്നു എന്നുണ്ട്. അതിനെപ്പറ്റി ഇയാൾക്ക് കേട്ടറിവ് പോലും കാണത്തില്ല. ഇനി അത് പോട്ടെ, നമുക്കതിൻ്റെ നിയമവശമെല്ലാം വിടാം. വാഹനത്തിൽ സന്നിധാനത്ത് ചെന്നതാണല്ലോ അയാളുടെ പ്രശ്നം. ഇനി വാഹനത്തിലല്ല നടത്തിക്കൊണ്ടായിരുന്നു പോയിരുന്നെങ്കിൽ ഇവരാ അത് വെച്ചിട്ട് പറഞ്ഞേനെ, ഓ ദ്രൗപതി മുർമു അങ്ങനത്തെ ഗോത്രമായതുകൊണ്ടാണ് ഇതാ അവരെ നടത്തിക്കൊണ്ടുപോയി, എന്തുകൊണ്ട് ട്രോളി കൊണ്ടുപോയില്ല, എന്തുകൊണ്ട് വണ്ടി കൊണ്ട് കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞായിരിക്കും ആ സമയത്ത് വിമർശിക്കുന്നത്. അപ്പോൾ അതിനുള്ള അവസരം കിട്ടിയില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് എന്തുകൊണ്ട് ഈ ദ്രൗപതി മുർമുവിന് പ്രത്യേക നിയമം ആ സന്നിധാനം വരെ വാഹനത്തിൽ ചെന്നു എന്നാണല്ലോ ഈ പണിയില്ലാത്ത വക്കീലിന് അറിയേണ്ടത്. അല്ലയോ മണ്ടൻ വക്കീലെ, കുറേ കാലം മുമ്പ് വരെ കഴുതപ്പുറത്തായിരുന്നു, കഴുതെന്നൊക്കെ പറയുമ്പോൾ താൻ ഫീൽ ചെയ്തത് തന്നെയല്ല പറയുന്നത് കേട്ടോ, കഴുതപ്പുറത്തായിരുന്നു ശബരിമലയിലേക്കുള്ള സാധനങ്ങളൊക്കെ അങ്ങ് സന്നിധാനത്തേക്ക് കൊണ്ടുപോകുന്നത്. പിന്നീട് ആ കാലമൊക്കെ മാറി ഇപ്പോൾ ട്രാക്ടറിലാണ് പോകുന്നത്. ട്രാക്ടറിൽ അവിടം വരെ ചെല്ലുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവിടേക്ക് വാഹനങ്ങൾ പോകുന്നുണ്ട്. ഇനിയെല്ലാം പോട്ടെ, വാഹനങ്ങൾ പോകാത്ത ഒരു വഴിയിലൂടെ ഇന്ത്യൻ പ്രസിഡന്റിനെ കൊണ്ടുപോകും എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർ ചിന്തിക്കുമോ? ഇയാൾക്ക് സാമാന്യ ബുദ്ധിയില്ല, അതുകൊണ്ടാണല്ലോ അയാൾ അങ്ങനെ ചിന്തിച്ചത്.
വാഹനങ്ങൾ പോകാത്ത ഒരു വഴിയിലൂടെ ഇന്ത്യൻ പ്രസിഡന്റിനെ വാഹനം കടത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതിനർത്ഥം അതിലെ വാഹനങ്ങൾ പോകുന്നുണ്ട്. ഇനി കുറേ കാലം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ കുറച്ച് ആക്ടിവിസ്റ്റുകളെ, ഇങ്ങേറെ പോലുള്ള ഐറ്റങ്ങളാണ് ഉരുട്ടിക്കയറ്റിയല്ലോ ശബരിമലയിൽ, ബിന്ദു അമ്മിണിയും അതേപോലെ തന്നെ രഹന ഫാത്തിമേനെയൊക്കെ. അവരെയൊക്കെ ആദ്യം ഏതോ പാലയിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ട് ഒളിവിൽ താമസിപ്പിച്ചു. അവിടുന്ന് ഈ പ്രേമചന്ദ്രൻ പറയുന്ന പോലെ പൊറോട്ടയും ബീഫും ഒക്കെ മേടിച്ചു കൊടുത്തിട്ടാണെന്ന് പറയുന്നത്, എനിക്കറിയില്ല. അതിനുശേഷം ഇവരെ എങ്ങനെയാണ് അവിടെ കൊണ്ടുപോയത്? ട്രാക്ടറിൽ കിടത്തി ഈ ട്രാക്ടർ സന്നിധാനത്ത് എത്തിച്ചതിന് ശേഷമാണ് അവരെ ഉരുട്ടി മല കയറ്റിയത്. അന്ന് ഈയുടെ വായിൽ പഴമായിരുന്നു, അല്ല അറിയാൻ മേലഞ്ഞിട്ട് വയ്ക്കുക, അതിനെപ്പറ്റി ആയി കറിഞ്ഞുകൂടായിരുന്നു അന്ന് അവിടെ. അപ്പോൾ അവർക്ക് കയറാം, ഇന്ത്യൻ പ്രസിഡന്റ് പോയിക്കൂടാ. ഇവർക്ക് ഏത് കോണാട്ട് പ്ലേസിൽ നിന്ന് വന്നിട്ട് ഈ എൽ എൽ ബി എടുത്താണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇത്രയ്ക്കുള്ള ബോധമൊക്കെ ഉള്ളൂ. ആരെയാണ് വിമർശിച്ചിരിക്കുന്നത്? ഇനി അവർ മറ്റാരും മറ്റൊരു കോണിൽ നിന്ന് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമോ എന്തിന് ഇവിടെ എസ് ഡി പി I പോലും ഒന്നും പറഞ്ഞിട്ടില്ല. എസ് ഡി പി ഒ ലീഗോ അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഈയൊക്കെ ക്രിമികടി, വേറെ പറയാനൊന്നും കിട്ടിയില്ല. അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി ഇതെല്ലാം പോട്ടെ, അയാൾ ഇംഗ്ലണ്ട് രാജ്ഞിനെ കൂട്ടുപിടിച്ചിരിക്കുക. അവിടെ ഉള്ളതുപോലെ പ്രത്യേക നിയമമുണ്ടെന്ന്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലണ്ട് രാജ്ഞി ഇങ്ങനെ വല്ലവരൊക്കെ ആയിരിക്കും, നമ്മുടെ ആരുമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഒന്നാമത്തെ പൗരൻ എന്നത് രാഷ്ട്രപതി ദ്രൗപതി മുർമുവാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവിടെ ആരും. അതിന് ഇംഗ്ലണ്ട് വരെ പോയിട്ട് ഇംഗ്ലണ്ട് രാജ്ഞിയെ കൂട്ടുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല. പഴയ ആ ബ്രിട്ടീഷുകാരുടെ ആ കീഴ്പ്പെട്ട് ജീവിക്കുന്ന മനോഭാവം താങ്കൾക്ക് ഇന്നും ഉണ്ടെങ്കിൽ താങ്കൾ അങ്ങനെ കഴിഞ്ഞോളൂ, നമ്മളെയൊന്നും അതിന് കിട്ടത്തില്ല. നിങ്ങളുടെ വിമർശനത്തിന് യാതൊരു കഴമ്പും ഇല്ലാത്തതാണെന്ന് ഈ രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലായില്ലേ? അതിലെ വാഹനം പോവാറുണ്ട്, അതിലെ സാധനങ്ങൾ കൊണ്ടുപോകാറുണ്ട്. ഇനി അതല്ല, ശബരിമലയിൽ സന്നിധാനത്തിന് വേണ്ടിയിട്ടും അത് സന്നിധാനത്ത് ദർശനത്തിന് വേണ്ടിയിട്ടും അഥവാ ഈ യുവതീ പ്രവേശനം സാധ്യമാക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. അന്ന് ഏത് നിയമത്തിൻ്റെ പിൻബലമായിരുന്നു ഉണ്ടായിരുന്നത്? അന്ന് നിങ്ങളൊന്നും മിണ്ടിയില്ലല്ലോ. പോട്ടെ, ഏറ്റവും ഒടുവിലായിട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും ട്രാക്ടറിൽ പോയത് വാർത്ത നമ്മൾ കാണുകയും നമ്മൾ കേൾക്കുകയും വിവാദമാവുകയും ചെയ്ത അതൊക്കെ ഈ കേരളത്തിൽ തന്നെ നടന്നത്. അപ്പോൾ അതിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിൻ്റെ ഈ യാത്രയാണ് വിമർശിക്കുന്നത്. അല്പൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും. അതിലും കൂടിയ ഐറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് ഇതിനൊക്കെ ചാർത്തി കൊടുക്കേണ്ടത്.